അവിടെ ഇല്ലേ മറീന? രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ.
എല്ലാരും ചോദിച്ചു നമ്മൾ പിണക്കത്തിലാ
ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണെന്ന് എല്ലാവരും ചോദിക്കണം.
ആണ്.
ആണോ?
അല്ലോ.
അല്ലല്ലോ. ഇതാ ലിറ്റിൽ ഹാർട്സ് കൊടുത്ത പിണക്കം മാറ്റിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പടത്തിനെ കുറിച്ച് അഭിപ്രായം പറ തനു.
നല്ല പടം, നല്ല പടം.
ഇങ്ങ് വാ.
തനു എവിടെ? തനുവിനെ കണ്ടിട്ട്.
ഇവരൊക്കെ ഒരേ നാട്ടുകാരാണ്, കോഴിക്കോട്ടുകാരാണ്.
ഹലോ, എവിടെയാണ് മാഡം? സുഖാണോ?
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ പടം?
നല്ല പടമാണ്. ഞാൻ
പിണക്കത്തിലുള്ള ഒരാളുടെ പടം മോശമാണെന്നല്ലേ പറയുള്ളൂ.
നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട് എനിക്ക്.
ഞാൻ പക്ഷെ സ്ട്രൈറ്റ് ആണ് ട്ടാ.
ആ, ആണ്. ഓക്കെ, അപ്പൊ നല്ല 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 മൂവിയാണ്.
അവിടെ നോക്കി പറ.
ഞാൻ ആന്റോ ആക്ച്വലി ഞാൻ ഇതിനു മുമ്പ് മെമ്പർ രമേശിൽ വർക്ക് ചെയ്തു.
ആന്റോ, ആന്റോന്റെ ഒരു ഫാൻ ഉണ്ട് ഇവിടെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ കാണാൻ വന്നതാ. ആന്റോന്റെ
ഈ ആന്റോ ഇവനും ഇവിടെ. ഇവരാണ് സംവിധായകര്.
നിങ്ങളറിയില്ല സാറില്ലേ?
ഡബിങ് അടിപൊളിയായിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് സാർ.
ആരെന്നെ കൊണ്ടാ?
അതെ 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 അത് ഞാൻ
അത് ആ ഷൈൻ
ഇവര് രണ്ടുപേരാണ്.
അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞ ഓരോ വാക്കുകളും ഞാൻ
ഷൈൻ ചേട്ടനെ ഒരു വലിയൊരു
ഏ ഏ, തനു
അല്ല,
വലിയൊരു പരാതിയായിരുന്നു.
എവിടെ പോയി?
ആ പരാതി ഇതിനകത്തുണ്ടാവില്ല.
അതൊരു പ്ലസ് ആയിരുന്നു, അതൊരു പ്ലസ് ആണ്. അത് പരാതി തീർത്ത് കിട്ടി. അടിപൊളിയാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല ഐറ്റംസ് ആണ്.
ഷൈൻ ചേട്ടനായിട്ട് പിണക്കമുണ്ടോ?
ഇല്ല, എന്ത് വേണമെങ്കിൽ കണ്ടോ, ലിറ്റിൽ ഹാർട്സ് വന്നിട്ട് പിണക്കം മാറ്റി.
പിണക്കം അല്ലെങ്കിലും ഉണ്ടായിരുന്നില്ലല്ലോ.
പിന്നെ ആ ഫോറിനർ നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ആ ഫോറിനറെ ആലോചിച്ചാലാ പുള്ളി സ്ട്രൈറ്റാ.
വേണ്ട. അല്ല, നിങ്ങൾ ഫെയർ അല്ലേ?
അല്ല, പുള്ളി സ്ട്രൈറ്റാ.
അല്ല, പുള്ളി ബംഗ്ലാദേശിൽ വന്നേ.
ആ, പുള്ളി ആക്ച്വലി
ഇവിടുന്ന് പോകുന്ന എനിക്ക് എനിക്ക് നല്ലത്. അല്ല, പുള്ളി പുള്ളി.
ഇനി പറയാം.
ആ.